നമസ്കാരം. ഇങ്ങനെയാണെങ്കിൽ ഗേറ്റ് തുറന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്നലെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ഒരു പരിപാടിയുടെ പരസ്യം പത്രത്തിൽ ഇങ്ങനെയായിരുന്നു: എപ്പോഴും ഒരു ചുവട് മുന്നിൽ. എന്താണ് ആ ചുവട്? എവിടെയാണ് മുന്നിൽ? രാജ്യം മുഴുവൻ പോകുന്ന പോക്ക് കാണുമ്പോൾ കേരളം രാജ്യത്തിന്റെ ഓരത്തെവിടെയെങ്കിലും ഉണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കണം. ഇനിയിപ്പോ ഈ തുറമുഖത്തിന്റെ ഗേറ്റ് ഇനി അഥവാ തുറന്നാൽ പോലും എന്തെങ്കിലും പ്രയോജനം ഈ നാട്ടുകാർക്ക് ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ പോലും ഇപ്പോൾ സംശയമായിരിക്കുന്നു. അങ്ങനെയാണ് രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങൾ ഒരു നാലോ അഞ്ചോ കുറിപ്പുകൾ വായിച്ചു നോക്കുമ്പോൾ നമ്മൾ ഇന്ത്യയുടെ ഭാഗം തന്നെയാണോ? ഇവിടെ ഇരിക്കുന്ന വ്യവസായ മന്ത്രിക്ക് ഈ ആ സ്ഥാനത്ത് തുടരാൻ ഇനിയും യോഗ്യതയുണ്ടോ എന്ന് അദ്ദേഹം ചിന്തിക്കണം, നാട്ടുകാരും ചിന്തിക്കണം. Google in talks with Foxconn Dixon to expand Pixel production in India. Google എന്ന് പറയുന്ന അതിന് ഒരു പ്രത്യേക വ്യാഖ്യാനത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇതൊരു കമ്പനിയാണെങ്കിൽ അതുപോലെ നിരവധി കമ്പനികളാണിപ്പോൾ ഇന്ത്യയിൽ ഉള്ള സ്ഥാപനങ്ങളുമായി പലതരം ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് വീക്ക് അസൂസ്, അസൂസ് അറിയാമല്ലോ, മിക്കവാറും ഈ വാർത്തകൾ വായിക്കുമ്പോൾ അവരുടെ ഫ്രണ്ടിൽ ലാപ്ടോപ്പ് തുറന്നു വെച്ചിരിക്കും, എഴുതിയിരിക്കുന്ന അസൂസ് എന്നാണ്. Last week Asus inaugurated an assembly line with local contract manufacturer V V T N Technologies at its Manesar, ഹരിയാനയാണ്, ഡൽഹിയുടെ പ്രാന്തപ്രദേശങ്ങളാണ് ഇതൊക്കെ, Manesar facility. Following a six month long discussion over scalability, backward integration and indigenization, currently a single line can churn out a new laptop every two forty seconds.
ഇരുന്നൂറ്റി നാൽപ്പത് സെക്കൻഡിനകത്ത് ഒരു ലാപ്ടോപ്പ് നിർമ്മിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിൽ ഹരിയാനയിലെ ആ ഫെസിലിറ്റി വളർന്നു. അവരുമായിട്ട് അന്തർദേശീയ കമ്പനികൾ ധാരണയാകുന്നു. I T രംഗത്ത് അല്ലെങ്കിൽ മാനുഫാക്ചറിംഗ് രംഗത്ത്, ലാപ്ടോപ്പ് രംഗത്ത്, മൊബൈൽ ഫോൺ രംഗത്ത് ഇന്ത്യയിൽ നടക്കുന്ന കുതിപ്പ് വിപ്ലവം എന്ന് തന്നെ പറയണം. കേരളം ഇതൊന്നും അറിയുന്നുമില്ല, കേൾക്കുന്നുമില്ല, കാണുന്നുമില്ല. ഇവിടെ നമ്മൾ എപ്പോഴും ഒരു ചുവട് മുന്നിൽ. എന്താണ് മുന്നിലെന്ന് ഏറ്റവും ഒടുവിൽ വരാം. സിമിലർലി, അതുകൂടാതെ അസൂസിന്റെ പോലെ തന്നെ, similarly Gurugram based Syrma S G S has inked a deal with Taiwan based M S I to manufacture laptops in India amidst tightening laptop imports in India. ഇറക്കുമതിയുടെ കാര്യത്തിലുള്ള നിയന്ത്രണങ്ങൾ കാരണം ഇവിടെ തന്നെ ലാപ്ടോപ്പിന്റെ നിർമ്മാണം നടത്തുവാൻ സിർമ എസ് ജി എസ് എന്ന് പറയുന്ന തൈവാനിലെ കമ്പനി തീരുമാനിച്ചു. അടുത്തത്, The contract manufacturer, which is also a part of the I T hardware P L I, P L I എന്ന് പറയുന്നതാണ് Production Linked Incentives, said the tariffs open a window of opportunity for Indian companies to capture a potential shift from high tariff countries like China and Vietnam. അവിടുന്ന് മാറി ഇന്ത്യയിലോട്ട് വരാൻ കമ്പനികൾ ഇങ്ങനെ വല്ലാതെ മത്സരിച്ച് നിൽക്കുന്ന ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ കമ്പനികളെ സ്വീകരിക്കേണ്ടിയിരുന്നത് കെ പി പി നമ്പ്യാർ തുടക്കമിട്ട കേരളത്തിലാണ്. ഇലക്ട്രോണിക്സ് രംഗത്ത് തുടക്കമിട്ട പദ്ധതി കെൽട്രോൺ എന്ന് പറയുന്ന പദ്ധതിയിലൂടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മുന്നിൽ സഞ്ചരിച്ച ഒരു സംസ്ഥാനമാണ്. ഈ അവസരം ഉപയോഗപ്പെടുത്തി ഏറ്റവും വലിയ സ്ഥാപനങ്ങൾ തുടങ്ങേണ്ടതും അല്ലെങ്കിൽ ഉള്ളവ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും. അവിടെ ഇന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ കേരളത്തിലെ വ്യവസായ മന്ത്രി ഇതുവല്ല അറിയുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ? അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ചൊന്നും ഒരു അഭിപ്രായവുമില്ല. ഇവിടെ ഒരു പ്രോജക്റ്റ് വരാത്തതിനെ കുറിച്ച് ഇടയ്ക്ക് എന്താണ് പറഞ്ഞത്? മഹീന്ദ്രയുടെ ഇ വി വെഹിക്കിള് തിരുവനന്തപുരത്ത് വരുന്നു എന്ന് പറഞ്ഞു. എവിടെ പോയി എന്നിട്ട്? നമ്മുടെ തൊട്ടടുത്ത തമിഴ്നാടൊക്കെ ഈ അവസരം വളരെ ഭംഗിയായി ഉപയോഗപ്പെടുത്തുകയാണ്. Dixon Technologies has also invested over rupees thousand crore in setting up a new manufacturing facility in Tamil Nadu, where it will be making laptops for H P Incorporated, one of the largest laptop brands in the world. ലോകത്തിലെ തന്നെ ഏറ്റവും വമ്പൻ കമ്പനി എച്ച് പി ആയിരം കോടി രൂപ മുടക്കി തമിഴ്നാട്ടിൽ അവരുടെ എക്സ്പാൻഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡിക്സൺ ടെക്നോളജീസ് ആണ് ആ ആ കോൺട്രാക്ട് മാനുഫാക്ചറിംഗ് ഏറ്റെടുത്തിരിക്കുന്നത്. The facility will be starting operations in May, April May. The facility will be starting operations in May with an initial capacity of two million laptops annually. ഇരുപത് ലക്ഷം അടിയട സിമ്പിൾ. തമിഴ്നാട്ടിൽ ഇരുപത് ലക്ഷം ലാപ്ടോപ്പ് ഒരു വർഷം നിർമ്മിക്കുന്ന ഡിക്സൺ ടെക്നോളജി കോൺട്രാക്ട് മാനുഫാക്ചറിംഗ് അടുത്ത മാസം പ്രവർത്തനം തുടങ്ങുന്നു. Dixon has also signed agreements to make laptops for Lenovo and Asus at the same facility and is already manufacturing twenty-five to thirty percent of Asus domestic volumes from one of its Noida facilities. ലോകത്തിലെ അറിയപ്പെടുന്ന മിക്കവാറും എല്ലാ ബ്രാൻഡുകളും ഇന്ന് ഇന്ത്യയിൽ, തമിഴ്നാട് മാത്രമല്ല ഇന്ത്യയിലെ പല ഭാഗത്തും നിർമ്മാണം ആരംഭിക്കുന്ന ഘട്ടത്തിലാണ്. With a projected investment of rupees three thousand crore, P L I two zero is expected to drive production worth rupees three point five lakh crore, മൂന്നര ലക്ഷം കോടി രൂപയ്ക്ക് തുല്യമായ ഉൽപാദനം നടത്തും, and generate forty-seven thousand jobs across the country according to the government. ഇത്രയും പറഞ്ഞു വരുമ്പോൾ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടുന്നുണ്ടല്ലോ. ഇതിൽ നാൽപ്പത്തി ഏഴായിരം തൊഴിലവസരത്തിൽ നാൽപ്പത്തി ഏഴെണ്ണമെങ്കിലും കേരളത്തിലുണ്ടോ? തുടക്കത്തിൽ പറഞ്ഞു വന്ന ഇതാണ്. ഇനി ഗേറ്റ് തുറന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം ഈ മനേസറിലെയും അല്ലെങ്കിൽ തമിഴ്നാട്ടിലെയും ഫാക്ടറിയിൽ നിന്ന് തന്നെ കസ്റ്റംസ് ബോണ്ടഡ് എന്ന് പറയും. കസ്റ്റംസുകാർ പോയി ക്ലിയറൻസ് കൊടുത്ത് കണ്ടെയ്നർ സീൽ ചെയ്ത് ഇങ്ങോട്ട് വരുന്ന കണ്ടെയ്നർ ആണെങ്കിൽ നമ്മുടെ ഗേറ്റിൽ കൂടി കടന്നങ്ങ് പോകും. നമുക്കിങ്ങനെ വലിയ കപ്പലുകൾ വന്ന് പോകുന്നത് പോലെ ഫോർട്ടി ഫീറ്റ് കണ്ടെയ്നറുകൾ കടന്നു പോകുന്ന കാഴ്ചയും കണ്ട് കപ്പലണ്ടിയും കുറിച്ചിരിക്കാം. അപ്പോഴും നമ്മൾ ഒരു ചുവട് മുന്നിൽ എന്ന് പരസ്യം ചെയ്യും. എന്താണ് പരസ്യമെന്നറിയണ്ടേ? പൊതുവിദ്യാഭ്യാസ മന്ത്രി എഡിറ്റ് ചെയ്ത, അടിയട സിമ്പൽ, പൊതുവിദ്യാഭ്യാസ മന്ത്രി എഡിറ്റ് ചെയ്ത ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളുടെ ഡയറിക്കുറിപ്പുകളുടെ പുസ്തക സമാഹാരം. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ എഴുതുന്ന ഡയറിക്കുറിപ്പിന്റെ നിലവാരം അറിയാമല്ലോ. ആ ഡയറിക്കുറിപ്പ് എഡിറ്റ് ചെയ്യുന്ന ഒരു പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെ ഞാൻ പൂരിപ്പിക്കുന്നില്ല. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ആരാണ്? സംസ്ഥാന മുഖ്യമന്ത്രി. കുരുന്നെഴുത്തുകൾ പ്രകാശനം, ഉദ്ഘാടനം മുഖ്യമന്ത്രി. കാരണം എന്താണെന്നറിയാമോ? ഇവിടെ വേറൊന്നും നടക്കുന്നില്ല, വേറൊന്നുമില്ല. ഇവിടെ മൂവായിരം കോടിയുടെ ലാപ്ടോപ്പ് പദ്ധതി വല്ലതുമുണ്ടോ? ഇവിടെ Google in talks with Foxconn എന്ന് പറയുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താണ് പൊന്നുരുക്കുന്നിടത്ത് കാര്യമെന്ന് പറയുന്നത് പോലെ കേരളത്തിന് ഇതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇതെല്ലാം തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലും തെലുങ്കാനയിലും മഹാരാഷ്ട്രയിലും ഒക്കെയായിട്ട് നടക്കും. തെന്നിയോ തെറിച്ചോ ഒന്നോ രണ്ടോ കണ്ടെയ്നറുകൾ വന്നാൽ വന്നു എന്നുള്ളതാണ് അവസ്ഥ.
നമ്മളിതൊക്കെ വിട്ടു. നമ്മൾ ഈ മത്സരത്തിനില്ല. ഇത്തരം പ്രോജക്റ്റുകളുമായി വരുന്ന കമ്പനികളെ സമീപിക്കാനോ അവരുമായി നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളുമായി മത്സരിക്കാനോ കേരളമില്ല, ഇന്ന് ചിത്രത്തിലില്ല. ഇവിടെ കുരുന്നെഴുത്തുകളാണ് പ്രധാനം. കുരുന്നെഴുത്തും കുടുംബശ്രീയും ഹരിതകർമ്മ സേനയുമായിട്ട് ദാരിദ്ര്യത്തിന്റെ ചുറ്റുവട്ടത്ത് ചുരുങ്ങിക്കൂടുന്നതാണ് ഇന്നത്തെ കേരളം. അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഡൽഹിയിലോട്ട് പോകും. എന്തിനാണ്? കടം വാങ്ങുന്ന പട്ടിക വലുതാക്കി തരണം, വായ്പ ഞങ്ങൾക്കെടുക്കാൻ വലുതാക്കി തരണം, ഉൽപാദനമൊന്നും ഞങ്ങൾക്കില്ല, ദയവ് ചെയ്ത് കേരളത്തെ വേറെ ആരെങ്കിലും വന്ന് രക്ഷപ്പെടുത്തണേ എന്നുള്ളതാണ് സെയിലിംഗ് കമന്ററിയുടെ പ്രാർത്ഥന.